നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. പുരോഗതിയുടെ 9 വർഷങ്ങൾ, കേരളത്തിൽ ഒന്നും നടക്കില്ലെന്ന ധാരണ മാറി മുഖ്യമന്ത്രി. ഒരു നാട് മുഴുവൻ കരഞ്ഞു, കല്യാണിക്ക് വിട, സംസ്കാരം പൂർത്തിയായി. ദേശീയപാതയിലെ വിള്ളൽ നിർഭാഗ്യകരം, ഭൂപ്രകൃതിക്കനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ച എന്ന് പരിശോധിക്കും. ജീവനൊടുക്കാൻ പാളത്തിൽ കിടന്നു, പാഞ്ഞുപോയ ട്രെയിനിനടിയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട 70-കാരൻ. ബിജു ആന്റണിയുടെ ഓർമ്മയ്ക്ക് 4 വർഷം. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. വികസനത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും തുടരെയുള്ള 9 വർഷമാണ് കേരളം പിന്നിട്ടതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമഗ്രവും സർവതല സ്പർശിയുമായ വികസനമാണ് നടന്നതെന്നും നവകേരളത്തിലേക്ക് കേരളത്തെ നയിക്കുന്ന നയമാണ് LDF സർക്കാർ നടത്തുന്നതെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നവകേരളം എന്ന സ്വപ്നത്തിലേക്ക് ഉറച്ച ചുവടുവയ്പ്പുകളോടെ നാം മുന്നേറുകയാണ്. നവകേരളം എന്നത് അവ്യക്തമായതോ അതിശക്തിപരമായതോ ആയ ഒരു സങ്കല്പമല്ല, കേരളത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള സുവ്യക്തമായ കാഴ്ചപ്പാടാണ്. സാമ്പത്തിക വികസനവും സാമൂഹ്യ പുരോഗതിയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, സമത്വവും നീതിയും മാനവികതയും പുലരുന്ന ഇടമാണ് നവകേരളം. അതിലേക്ക് നമ്മെ നയിക്കുന്ന നയമാണ് LDF സർക്കാർ നടപ്പാക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിച്ച പ്രകടന പത്രികയിൽ വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നതിലെ പുരോഗതി എല്ലാ വാർഷിക വേളയിലും പൊതുസമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കുന്നു എന്നതാണ് ഈ സർക്കാരിന്റെ ഒരു സവിശേഷത. ഇത് ഈ വർഷവും തുടരുകയാണ്. വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് നടക്കുന്ന വാർഷികാഘോഷ സമാപന റാലിയിൽ ഈ വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്യുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി കല്യാണി വിടവാങ്ങി. സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മറ്റക്കുഴി കിഴിപ്പിഴലിലെ കല്യാണിയുടെ അച്ഛന്റെ വീട്ടിലേക്ക് മൃതദേഹമെത്തുകയായിരുന്നു. അമ്മയോടൊപ്പം യാത്ര ചെയ്ത് പിന്നീട് കാണാതായ കുഞ്ഞിനെ ഇന്നലെ രാത്രി മുഴുവൻ മുഴുവൻ തെരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താനായിരുന്നില്ല. പിന്നീട് പുലർച്ചെയോടെ മരണപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയായിരുന്നു കേരളം കേട്ടത്. കുഞ്ഞിനെ അമ്മ പുഴയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. ശ്വാസകോശത്തിൽ വെള്ളം കയറിയതായിരുന്നു മരണം. ഇന്ന് ഉച്ചയ്ക്ക് 2:30-ഓടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായത്. ബന്ധുക്കളും നാട്ടുകാരുമടക്കം നിരവധി പേർ കല്യാണിയെ അവസാനമായി കാണാൻ വീട്ടിൽ കാത്തുനിന്നിരുന്നു. ആംബുലൻസ് വീട്ടുമുറ്റത്തിൽ എത്തിയപ്പോൾ തന്നെ പലർക്കും സങ്കടം നിയന്ത്രിക്കാനായില്ല. അവർ കുഞ്ഞിനെ അവസാനമായി കണ്ടു. അടുത്ത ബന്ധുക്കൾ ചുംബനം നൽകി.
ജീവനോടെ തിരിച്ചു കിട്ടുമെന്ന് അവസാനം വരെ പ്രതീക്ഷിച്ച് തെരച്ചിൽ നടത്തിയ മനുഷ്യരാകെ അവിടെ കൂടിയിരുന്നു. അങ്കണവാടിയിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയാണ് അമ്മ സന്ധ്യ കല്യാണിയെ പുഴയിലേക്ക് തള്ളിയിട്ടത്. സന്ധ്യ കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നും മറ്റു കാര്യങ്ങളൊക്കെ കൂടുതൽ ചോദ്യം ചെയ്യലിലെ വ്യക്തമാകൂ എന്നും എറണാകുളം റൂറൽ SP M Hemalatha വ്യക്തമാക്കി. മറ്റാർക്കെങ്കിലും കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നതിന് ഇതുവരെ തെളിവ് ലഭിച്ചിട്ടില്ല. സന്ധ്യയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സന്ധ്യ പറയുന്ന കാര്യങ്ങളിൽ അവ്യക്തത ഉണ്ടെന്ന് SP പറഞ്ഞു. ബന്ധുക്കളും അയൽക്കാരും ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് മൊഴി എടുക്കുമെന്നും അതിനുശേഷം മാത്രമേ കൊലപാതകത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കൂ എന്നും അവർ പറഞ്ഞു. നാട്ടിലെ പ്രശ്നങ്ങളോ കുഞ്ഞിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നറിയാൻ കൂടുതൽ മൊഴികൾ രേഖപ്പെടുത്തേണ്ടതുണ്ടെന്ന് SP പറഞ്ഞു. കുട്ടികളുടെ ഗ്രീൻ ഇനീഷ്യേറ്റീവ് 29-ന്. ഹരിത ശുചിത്വ പ്രവർത്തനങ്ങൾ കുട്ടികളിൽ നിന്നും പകർത്താം, അവരെ മാതൃകയാക്കാം എന്ന ലക്ഷ്യത്തോടെ ജില്ലയിൽ സംഘടിപ്പിക്കുന്ന ഗ്രീൻ ഇനീഷ്യേറ്റീവ് മെയ് 29-ന് രാവിലെ 10 മണിക്ക് ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടക്കും. ഹരിത കേരളം മിഷൻ, ശുചിത്വ മിഷൻ, വിദ്യാകിരണം മിഷൻ, മോർ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെയും അല്ലാതെയും ജില്ലയിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ നടന്ന ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ പൊതുജന ശ്രദ്ധ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രവർത്തനങ്ങൾ തുടരാൻ സഹായകരമായ വിധത്തിൽ നിരീക്ഷകരായ അധ്യാപകരുടെ വിദഗ്ധ പാനലുകളുടെയും മുന്നിലാണ് ഗ്രീൻ ഇനീഷ്യേറ്റീവ് അവതരിപ്പിക്കുന്നത്. സദസ്സിന്റെ സംഘാടനവും നിയന്ത്രണവും പൂർണ്ണമായും കുട്ടികൾക്കാണ്. ഹരിത കേരള മിഷന്റെ നീലക്കുറിഞ്ഞി പ്രശ്നോത്തരിയിൽ ഗ്രീൻ അംബാസിഡർമാരായി തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടി പ്രതിഭകളും പരിപാടിയിൽ പങ്കെടുക്കും. അടുത്ത അധ്യയന വർഷങ്ങളിൽ ഇത്തരം മാതൃകകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും ഗ്രീൻ ഇനീഷ്യേറ്റീവ് ലക്ഷ്യമിടുന്നുണ്ട്. ഗ്രീൻ ഇനീഷ്യേറ്റീവ് കണ്ണൂർ നിരീക്ഷകരെ തേടുന്നു. മെയ് 29-ന് ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടക്കുന്ന ഗ്രീൻ ഇനീഷ്യേറ്റീവ് പരിപാടിയിൽ നിരീക്ഷകരായി പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള അധ്യാപകരുടെ രജിസ്ട്രേഷൻ മെയ് 21 മുതൽ ആരംഭിക്കും. കുട്ടികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾ കേൾക്കുന്നതിനും വ്യാപിപ്പിക്കുന്നതിനും പ്രസ്തുത പ്രവർത്തനങ്ങളുടെ മികവ് വർദ്ധിപ്പിക്കുന്നതിനും നിർദ്ദേശങ്ങൾ നൽകുന്നതിനുമാണ് നിരീക്ഷകരെ കണ്ടെത്തുന്നത്. എല്ലാ വിഭാഗം അധ്യാപകർക്കും നിരീക്ഷകരാകാം. താൽപ്പര്യമുള്ള അധ്യാപകർ 8129218246 എന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്യണം. അവസാന തീയതി മെയ് 27. കൂടുതൽ വിവരങ്ങൾ കണ്ണൂർ കളക്ടറേറ്റിലെ ഹരിത കേരളം ജില്ലാ മിഷൻ ഓഫീസിൽ നിന്നും ലഭിക്കും.
പഴശ്ശി അണക്കെട്ട് ഷട്ടറുകൾ ബുധനാഴ്ച രാവിലെ തുറക്കും. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് പ്രകാരം മെയ് അവസാനത്തോടെ കാലവർഷം ആരംഭിക്കുമെന്ന് അറിയിപ്പ് ഉള്ളതിനാലും അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുന്നതിനാലും പഴശ്ശി അണക്കെട്ടിന്റെ ഷട്ടറുകൾ മെയ് 21 ബുധനാഴ്ച രാവിലെ 10 മണി മുതൽ മറ്റൊരു അറിയിപ്പ് കൂടാതെ തുറന്ന ജലവിതാനം ക്രമീകരിക്കുമെന്ന് പഴശ്ശി ജലസേചന വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ആയതിനാൽ വളപട്ടണം പുഴയുടെ ഇരുകരകളിലും താമസിക്കുന്നവരും പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണം. കവചം മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങി. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജില്ലയിലെ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി Government City Higher Secondary School, Kannur Government Higher Secondary School, Thiruvangad Girls Higher Secondary School, Aralam Farm Government Higher Secondary School, Peringome Cyclone Shelter Kathirur, Prematric Hostel Boys Naduvil, Government Higher Secondary School Muzhappilangad, Government Higher Secondary School Ramanthali, Government Vocational Higher Secondary School Kannur, Government Higher Secondary School Mattool, PWD Rest House Thalassery എന്നിവിടങ്ങളിലെ സൈറണുകൾ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് മുഴങ്ങി. നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതകളിലെ വിള്ളലിലും ഇടിഞ്ഞു വീണ സംഭവങ്ങളും ദൗർഭാഗ്യകരമാണ്. നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതകളിലെ വിള്ളലുകളും ഇടിഞ്ഞു വീണ സംഭവങ്ങളും ദൗർഭാഗ്യകരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭൂപ്രകൃതിക്കനുസരിച്ചാണോ നിർമ്മാണം നടന്നതെന്ന് സംബന്ധിച്ച ദേശീയപാത അതോറിറ്റിയായി ചർച്ച നടത്തുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മലപ്പുറം കുരിയാട് ദേശീയ സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണതടക്കം കഴിഞ്ഞ ദിവസങ്ങളിലായി നിർമ്മാണത്തിലിരുന്ന പാതയിൽ മൂന്നിടങ്ങളിൽ വിള്ളൽ വീണതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ദേശീയപാത നിർമ്മാണം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലുണ്ടായ സംഭവങ്ങൾ നിർഭാഗ്യകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച ചെയ്ത് നടപടികൾ സ്വീകരിക്കും. ഭൂപ്രകൃതിക്കനുസരിച്ചുള്ള നടപടി സ്വാഭാവികമായും സ്വീകരിക്കേണ്ടതുണ്ട്. അതിനാൽ വിള്ളലുണ്ടായിട്ടുണ്ടോ എന്നോ ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച നടത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബിജു ആന്റണിയുടെ ഓർമ്മയ്ക്ക് 4 വർഷം. ജില്ലയിലെ കലാ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന ബിജു ആന്റണി ഓർമ്മയായിട്ട് 4 വർഷം. 2021 മെയ് 20-നാണ് കോവിഡ് ബാധിച്ചതിനെ തുടർന്ന് ബിജു നമ്മെ വിട്ടു പിരിഞ്ഞത്. കണ്ണൂർ APJ Abdul Kalam library ഭരണസമിതി അംഗവും ആസാദ് മീഡിയ ഗ്രൂപ്പ് ഡയറക്ടറുമായിരുന്നു.
ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സജീവ പ്രവർത്തകനും കലാജാഥ അംഗവുമായിരുന്നു. 25 വർഷത്തിലേറെ കാലം പരിഷത്ത് കലാജാഥ അംഗമായും 11 വർഷം ജില്ലാ ലൈബ്രറി കൗൺസിൽ അക്ഷരയാനം കലാജാഥ അംഗമായും പ്രവർത്തിച്ചു. തില്ലങ്കേരി സ്വദേശിയായ ബിജു UP school PTA പ്രസിഡന്റായും പ്രവർത്തിച്ചിരുന്നു. ഏറെക്കാലം CPM Thillankeri branch അംഗമായിരുന്നു. ഊർജ സംരക്ഷണ പ്രവർത്തകൻ എന്ന നിലയിൽ EMC resource പേഴ്സണലായും പ്രവർത്തിച്ചു. APJ Abdul Kalam library നേതൃത്വത്തിൽ 27-ന് വൈകിട്ട് അനുസ്മരണ സമ്മേളനം നടക്കും. ലൈബ്രറി കമ്മിറ്റി അംഗമായിരുന്ന ബിന്ദു ടീച്ചർ, ലൈബ്രറി കൗൺസിൽ ജില്ലാ ഭാരവാഹിയായിരുന്ന CH Balakrishnan master എന്നിവരുടെ അനുസ്മരണവും നടക്കും. APJ library ഹാളിൽ വൈകിട്ട് 4 മുതൽ ഗാനാലാപന മത്സരം, ഷോർട്ട് ഫിലിം മത്സരം എന്നിവയും നടക്കും. ാൻ പാളത്തിൽ കിടന്നു. പാഞ്ഞുപോയ ട്രെയിനിനടിയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട് ഒറ്റപ്പാലത്താണ് 70-കാരൻ. റെയിൽവേ സ്റ്റേഷനിൽ ഓടിക്കൊണ്ടിരിക്കുന്ന തീവണ്ടിക്കടിയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ചരക്ക് തീവണ്ടിക്ക് മുന്നിൽ പാളത്തിനുള്ളിൽ കിടന്ന തിരുവില്വാമല സ്വദേശിയാണ് രക്ഷപ്പെട്ടത്. 42 ബോഗികളുള്ള ചരക്ക് തീവണ്ടികൾക്കടിയിൽ നിന്നാണ് 70 വയസ്സുകാരൻ തോന്നിക്കുന്നയാൾ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. ആത്മഹത്യാ ശ്രമമായിരുന്നു എന്നാണ് ദൃക്സാക്ഷികളിൽ നിന്നും ലഭിച്ച സൂചന. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയാണ് സംഭവം. ഒറ്റപ്പാലം സ്റ്റേഷനിലെ അപ് ലൈനിൽ പാലക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചരക്ക് തീവണ്ടിക്ക് മുന്നിൽ നിന്നാണ് ഇയാൾ രക്ഷപ്പെട്ടത്. തീവണ്ടിയുടെ മുന്നിലേക്ക് നടന്ന് പാളത്തിനുള്ളിൽ കിടക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പാളത്തിനുള്ളിലാണ് കിടന്നത് എന്നതിനാലാണ് അപകടമൊന്നുമേൽക്കാതെ രക്ഷപ്പെട്ടത്. സ്റ്റേഷനിലുണ്ടായിരുന്ന യാത്രക്കാരുൾപ്പെടെ അപകടത്തിൽപ്പെട്ടെന്ന് കരുതി അലറി വിളിച്ചിരുന്നു. പാളത്തിനു മുകളിൽ ശരീരം വരാതിരുന്നതിനാൽ അപകടം ഒഴിവായി. അതിവേഗത്തിൽ തീവണ്ടി കടന്നുപോയതോടെ ഇയാൾ പാളത്തിൽ നിന്നും എഴുന്നേൽക്കുകയായിരുന്നു. മെറ്റലിൽ കിടന്നപ്പോഴുണ്ടായ ചെറിയ മുറിവുകളൊഴിച്ചാൽ കാര്യമായ പരിക്കുകളൊന്നുമില്ല. 5 അടി 6 ഇഞ്ചാണ് പാളങ്ങൾക്കടിയിലെ വീതി. ഇതിനുള്ളിൽ ശരീരം പൂർണ്ണമായും ഉൾപ്പെടുകയും അങ്ങനെ അനങ്ങാതിരിക്കുകയും ചെയ്തതാകാം രക്ഷപ്പെടാൻ കാരണമെന്നാണ് അധികൃതർ പറയുന്നത്. തുടർന്ന് റെയിൽവേ അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് ആംബുലൻസ് എത്തി ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.